നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ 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 നമസ്തേ നമസ്തുതേ വന്നിടേണമെന്നുള്ളിൽ മനോഹര വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ
ഇവിടെ നിന്ന് കൊടുത്താ.
വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വന്നിടേണമെന്നുള്ളിൽ മനോഹര വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ നമസ്തേ നമസ്തേ.
വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വന്നിടണമെന്നുള്ളിൽ മനോഹര വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വന്നിടണമെന്നുള്ളിൽ മനോഹര വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വന്നിടണമെന്നുള്ളിൽ മനോഹര വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വന്നിടണമെന്നുള്ളിൽ മനോഹര വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വന്നിടണമെന്നുള്ളിൽ മനോഹര വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വന്നിടണമെന്നുള്ളിൽ മനോഹര വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വന്നിടണമെന്നുള്ളിൽ മനോഹര വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വന്നിടണമെന്നുള്ളിൽ മനോഹര വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ
തട്ടരുത്, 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 നോക്കിക്കോട്ടാ. പ്രസാദം പ്രസാദം വാങ്ങട്ടാ, വാങ്ങട്ടാ, പ്രസാദം വേണ്ടാ, വാങ്ങട്ടാ.
വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ മായേ നമസ്തേ നമസ്തുതേ വിഷ്ണുമായേ നമസ്തേ നമസ്തുതേ.
വാങ്ങ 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 വാങ്ങ.
എന്റെ ഉടപ്പിറന്നുള്ള വെള്ളാട്ടിന് മുമ്പേ എന്റെ വെള്ളാട്ടുണ്ടെന്നെങ്കിൽ ഉണ്ണിയെ നിന്റെ കാര്യത്തിന് ഞാൻ നിവൃത്തി ഉണ്ടാക്കി തരാം. മതിയാ? മനസ്സിലായില്ല? നിന്റെ കാര്യത്തിന് ഞാൻ ഉണ്ടാക്കി തരാന്ന്. അതായത് നീ എന്നോട് ചോദിച്ചിട്ടോ ആരോട് ചോദിച്ചിട്ടോ കൊടുത്ത മുതലല്ല. നീ പരിചയത്തിന്റെ നേരില് നീ അറിയുന്ന സുഹൃത്ത് ബന്ധത്തില് നീ കൊടുത്ത പൊരുള് നീ കൊടുത്ത പൊരുള് ചോദിച്ചിട്ട് തരാത്ത ഉണ്ണികളോട് എന്നോട് ആവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആവശ്യപ്രകാരം നിന്റെ പൊരുള് വാക്ക് മുന പൊട്ടാതെ കണ്ട് ഞാൻ വാങ്ങിച്ചു തന്നേക്കാം, പോരെ? ഏ ദിനം രണ്ട് വെള്ളിയിട്ട് എന്നെ നല്ലവണ്ണം സങ്കല്പിച്ചേക്കണം, മനസ്സിലാവണ്ട? ഇന്നെന്നെ ഉണ്ണി സന്താനങ്ങൾക്ക് ഇന്നെന്നെ മിന്നും വെള്ളി ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്റെ കർമ്മ മേഖലയില് എനിക്ക് യാതൊരു ആപത്തും കൂടാതെ കണ്ട് ശത്രുക്കളില്ലാതെ കണ്ട് ഞാൻ പറയുന്ന വാക്കും ഞാൻ പറയുന്ന വാക്കുവചനങ്ങൾ കേട്ട് എനിക്കൊരു തെറ്റുകുറ്റമില്ലാതെ കണ്ട് മായക്കാരാ നീ എന്നെ കൊണ്ടുനടക്കണേ എന്നുള്ള ഉപാധിയോട് കൂടിയിട്ട് നീ എനിക്ക് പ്രവർത്തിച്ചാൽ ആ ഇത് പ്രകാരം തന്നെ ഞാൻ നിനക്ക് അനുഭവം ഉണ്ടാക്കി തരാം, മതിയാ?
മതി മതി.
അതുപോലെ ആ ആ ആ വിഹിതം നീ അതെനിക്ക് തരൂ. അതായത് ലാഭത്തിൽ ഒരു വിഹിതം എനിക്ക് തരുന്നു, മൊത്തം കണക്കില്ല. പത്ത് വെള്ളി കിട്ടിയാൽ ഒരു വെള്ളി, അങ്ങനെ ഒരു കണക്കിൽ തരൂ നീ എനിക്ക്. അപ്പൊ ഞാൻ പൂർത്തീകരിച്ചു തരാം, പോരെ? ഏ ദിനം രണ്ട് വെള്ളി എനിക്ക് രണ്ടു നേരം ഇട്ട് വച്ചേക്കണം, മനസ്സിലാവണ്ട? ഭണ്ണാര സങ്കല്പമുണ്ട് അവിടെ.
ഉണ്ട്.
ആ കർമ്മ മേഖലയില് തടസ്സങ്ങൾ കൂടാതെ കണ്ട് ഞാൻ ഏത് ഉണ്ണി സന്താനത്തിനും ആ എന്റെ കർമ്മ മേഖലയായിട്ട് വിളിച്ചു ചെന്ന് കാര്യം പറയുമ്പോ അവരതിനു വേണ്ടി പ്രവർത്തിക്കാനും എന്റെ ഒപ്പം നിൽക്കാനും എനിക്ക് വെള്ളിക്ക് വീതുണ്ടാക്കി തരണേന്ന് പറഞ്ഞേക്കാം കേട്ടാ. ആ ആ ഉണ്ണിനെ എവിടെയെങ്കിലും കൊണ്ടുപോകാനുണ്ടാ?
ഇല്ല, അനുഗ്രഹം തരണം.
ഇരിക്കും, നീ അവിടെ ഇരിക്ക. എന്നിട്ട് ഞാൻ ചോദിക്കട്ടെ നിന്നോട്, കഥ ചോദിക്കട്ടെ, എന്നിട്ട് വേണ്ടേ? ഈ ഉണ്ണിനെ എവിടെയെങ്കിലും കൊണ്ടുപോകാനുണ്ടാ?
ആ ആ ചോറൂണ് കൊടുക്കാനുണ്ട്.
എവിടേക്കാ? ആ എവിടേക്കൊക്കെയാണെന്നാ ചോദ്യം.
ആ പാറമേക്കാവുണ്ട്, ചോറ്റാനിക്കരയുണ്ട്, പിന്നെ അച്ഛനമ്മയുടെ കുടുംബക്ഷേത്രത്തിലുണ്ട്, കൊടുങ്ങല്ലൂരുണ്ട്.
ആ ആ ആ ആ നീ എന്താ പറഞ്ഞു? ഒന്നുമില്ല.
അല്ല, ഞാൻ കൊടുക്കാനുള്ള കാര്യം ഞാൻ അതല്ല.
ഏ ഞാനെന്താ ചോദിച്ചാ നിന്നോട് ഈ ഉണ്ണി സന്താനത്തിന് എവിടെയെങ്കിലും വഴിപാട് സമ്പ്രദായം ഉണ്ടോന്നാ ചോദിച്ചുള്ളൂ, മനസ്സിലായി?
ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ നീ എന്താ എന്റെ അനുഗ്രഹം വേണമെന്നാ പറഞ്ഞേ? എന്റെ അനുഗ്രഹത്തിന് മുമ്പായിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാണ്ട് ശൂലക്കാരന്റെ ആസ്ഥാനത്തേക്ക് കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ടാ?
എന്താ?
ശൂലക്കാരന്റെ ആസ്ഥാനത്തേക്ക് കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ടോന്ന്?
ആ ഉണ്ട് ഉണ്ട്, മുടി കളയാൻ, ആദ്യത്തെ കളയാൻ.
അതിന് മുമ്പ് മുറിച്ചിട്ടുണ്ടാ?
ഇല്ല ഇല്ല, മുല്ല മുടി മുറിച്ചിട്ടില്ല.
മുറിച്ചിട്ടുണ്ടോന്ന് മുറിച്ചിട്ടുണ്ടോന്ന് ഇപ്പോഴും ചോദ്യം.
മുറിച്ചിട്ടുണ്ടെന്ന്.
ഇല്ല, മുടി മുറിച്ചിട്ടില്ല.
ഇല്ല.
സത്യമാ?
ആ ഇല്ല, മുറിച്ചിട്ടില്ല. വാവയുടെ മുടി മുറിച്ചിട്ടില്ല.
ആ അല്ല, ഏ ഞാൻ ഞാൻ എന്താ നിന്റെ മുടി മുറിച്ച കാര്യമില്ല ചോദിച്ചേ.
വാവയുടെ മുടി മുറിച്ചിട്ടില്ല. ഇല്ല, മുറിച്ചിട്ടില്ല.
ഈ ഉണ്ണി സന്താനത്തിന്റെ മുടി മുറിച്ചിട്ടുണ്ടോന്നോ ചോദിച്ചുള്ളൂ.
ഇല്ല ഇല്ല
ആരെങ്കിലും മുറിച്ചു വച്ചിട്ടുണ്ടാ? ഇല്ലില്ല.
ഇല്ല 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 ഇല്ല.
ഏ ഇപ്പോഴും ചോദിക്കണതാ.
ആ ഇല്ല ഇല്ല
ഏതെങ്കിലും തലമൂത്ത ഉണ്ണികളെങ്ങാനും നേത്രത്തിനകത്തേക്ക് വരുന്നും പറഞ്ഞ അങ്ങനെ മുറിച്ചു വെച്ചിട്ടുണ്ടാ?
ഇല്ല.
അല്ല, ശ്രദ്ധിച്ചേക്കണം, അതാ പറഞ്ഞേ.